ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ബി ജി എം ഐക്കകത്ത് റോയൽ എൻഫീൽഡിന്റെ കൊളാബറേഷൻ വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് മുതലാളി ഇത് ചെയ്തു വെച്ചേക്കുന്നതൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ നിങ്ങൾ കറക്റ്റ് ആരെങ്കിലും എടുക്കുകയെന്നുണ്ടെങ്കിൽ എത്ര യൂസിക്ക് കിട്ടിയെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് റോയൽ എൻഫീൽഡിന്റെ. അപ്പോൾ നമുക്ക് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയും പിന്നെ നമ്മുടെ കോണ്ടിനെൻ്റൽ ജി ടിയും ആണെന്ന് തോന്നുന്നു. ലൈക്ക് അധികം നോളജ് എനിക്കില്ല, എന്റെ നോളജ് വെച്ച് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഔട്ട്ഫിറ്റ്, ഓ ഔട്ട്ഫിറ്റ് കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. ലാസ്റ്റ് നമുക്ക് വന്നത് അനാമികയുടെ കൊളാബറേഷൻ കണ്ടായിരുന്നു തോന്നുന്നു, ഇന്ത്യൻ ഇത് വെച്ച്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ലതാണ്. പിന്നെ ഓക്കെ, അപ്ഗ്രേഡബിൾ അല്ല, ഒരു പി നയൻറ്റിയുടെ സ്കിന്ന്. പിന്നെ നമുക്ക് വേറൊരു ഔട്ട്ഫിറ്റ്. ഓ, ഈ ഔട്ട്ഫിറ്റ് മുമ്പേ ഉള്ള ഔട്ട്ഫിറ്റാണ്. പിന്നെ നമുക്ക് ബാക്ക് പാക്ക്, ഹെൽമെറ്റ്, പിന്നെ നമ്മുടെ പോപ്പുലാരിറ്റി കൈൻഡ് ഓഫ് ഒരു ഇത്, പിന്നെ നമ്മുടെ കൊയിൻ, ഇതിന്റെ സ്പെഷ്യൽ കൊയിൻ, ബൈക്കൊക്കെ റെഡി ചെയ്യാനുള്ള കൊയിനാണ്, അതാണ് കിടക്കുന്നത്. അങ്ങനെ ബൈക്ക് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ ത്രീ ഫിഫ്റ്റി. പേര് വ്യത്യാസമുണ്ട് കേട്ടോ. Royal Enfield Continental G T. ഓ, അപ്പം മറ്റേത് ത്രീ ഫിഫ്റ്റി എന്ന് പറയും ഇവന്മാർ. പേര് മാറിപ്പോയിട്ടോ ഇവർക്ക്. മലയാളി നൈസായിട്ടൊന്ന് തേഞ്ഞു. പക്ഷേ ബൈക്ക് കൊള്ളാം കേട്ടോ, പക്ക ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസിക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്കിലെ ആ ഡീറ്റെയിൽസും എല്ലാം, ആ ഇഞ്ചിന്റെ ഡീറ്റെയിൽസും എല്ലാം ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ കോണ്ടിനെൻ്റൽ ജി ടി. മുതലാളി പറയുന്നത് ഇത് ത്രീ ഫിഫ്റ്റി ബുള്ളറ്റ് ആണെന്നാണ് ക്ലാസിക്. അപ്പം എനിക്ക് പേഴ്സണലി ക്ലാസിക്കിനേക്കാൾ ഇഷ്ടം ഇതാണ് കേട്ടോ. ഇതാകുമ്പോൾ ഒരു കഫേ റേസർ തീമുണ്ടല്ലോ, നൈസ് ഡ്യുവൽ എക്സോസ്റ്റ്. ഇതിന്റെ സൗണ്ടൊക്കെ ഇനി എങ്ങനെയാണോ എന്തോ, നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ കിട്ടിയ ആരെങ്കിലും ഒന്ന് ഓടിച്ച് നോക്കണം. സംഭവം കൊള്ളാം. മുതലാളിക്ക് നൈസായിട്ട് പേരൊന്ന് മാറിപ്പോയി. ഓക്കെ, ഇവിടെ ഇതിന്റെ ഒരു ട്രെയിലർ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ആ ട്രെയിലർ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ചിലപ്പോൾ അതിന്റെ അകത്ത് സൗണ്ട് കാണാൻ ചാൻസ് ഉണ്ട്. മുതലാളിക്ക് പേര് മാറിപ്പോയല്ലോ, പാവം മുതലാളി. അത് എത്ര യൂസ് ചെയ്ത് കറക്കി കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ, കൊള്ളാമല്ലേ? അപ്പം എന്തായാലും മുതലാളി പേരൊക്കെ മൊത്തത്തിൽ ബഗ്ഗും ഗ്ലിച്ചുമാണ്, അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യത്തിൽ കൂടെ. അപ്പോൾ എനിക്ക് മാത്രമാണോ പേരിങ്ങനെയാണെന്ന് അറിയത്തില്ല, നിങ്ങൾക്കും ഇങ്ങനെയാണോ കമൻറ്റ് ചെയ്യുക. പേര് തിരിഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ അവർ ഫിക്സ് ചെയ്ത് കാണും നിങ്ങൾ വീഡിയോ കാണുമ്പം, അല്ലതോടെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഈ ഒരു കാര്യം ജസ്റ്റ് മെൻഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് നിങ്ങൾ കറക്റ്റ് എടുത്ത എത്ര ദിവസം കിട്ടും അത് വീഡിയോ വരെ കമൻറ്റ് ചെയ്യുക. ആ റെഡ് ബൈക്കൊക്കെ നമ്മുടെ പരിചയത്തിലുള്ള ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഓടിച്ചൊക്കെ നോക്കുമായിരുന്നു.